നമസ്കാരം. എൻ്റെ ഈ മെസ്സേജുകളൊക്കെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും കാണുന്നുണ്ട്. ആത്മീയമായിട്ട് ചില അനുഭവങ്ങളും ആത്മീയ വളർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും അവരും ഈ മെസ്സേജുകൾ കാണുന്നുണ്ട്. നിരീശ്വരവാദികൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താണ് എന്നറിയാനായിട്ട് അങ്ങുമല്ല ഇങ്ങുമല്ല അങ്ങനെയുള്ളവരും ഇതിൽ കാണുന്നുണ്ട്. ഞാൻ ഈ മെയിനായിട്ട് എൻ്റെ മെസ്സേജുകൾ വിടുന്നത് ഈ ആത്മീയ വളർച്ച വന്ന് നിൽക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് പല പല ജന്മങ്ങളിലൂടെ ഇപ്പൊ ഒരു നിരീശ്വരവാദ ലെവലിലേക്ക് ആദ്യകാലത്ത് ജന്മമെടുത്ത അവർ പല ജന്മങ്ങളിലൂടെ വന്ന് വന്ന് ദൈവം ഉണ്ടെന്നുള്ള സത്യം അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നു. പിന്നെ ചില അദൃശക്തികളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ച് മനസ്സിലാക്കുന്നു. ഇങ്ങനെയൊക്കെ വന്ന് വന്ന് ഈ ജന്മത്തിൽ ഇതിനൊക്കെ അപ്പുറം അനുഭവങ്ങളൊക്കെ അനുഭവിച്ചിട്ടും ഇനി ഇതെന്താണ് ദൈവത്തിലോട്ട് എത്താനുള്ള മാർഗം, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, ഇതൊക്കെ ആഗ്രഹിക്കുകയും അനുഭവിക്കുകയും കൂടുതൽ കൂടുതൽ അനുഭവിക്കുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. പക്ഷെ ഈ വിധ അനുഭവങ്ങളൊന്നും ഇല്ലാത്ത പലരും ഇത് കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന മെസ്സേജുകൾ ആത്മീയ വളർച്ച എത്തിയതും ആത്മാവിനെ കുറിച്ച് അനുഭവിച്ചും അല്ലെങ്കിൽ ദൈവിക പ്രസൻസ് ഒക്കെ സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അത് പല പല ജന്മങ്ങളിലൂടെ ഈ ജന്മത്തിലെത്തിയവർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരുന്ന ലെവലിലേക്ക് അവർ വളർന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ മൃഗങ്ങളിൽ നിന്നും അങ്ങനെ അതിൽ നിന്നൊക്കെ ആദ്യകാല മനുഷ്യ ജന്മത്തിലേക്ക് കിട്ടിയ ഒരുപാട് ആത്മാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ ആയിരിക്കാം, അവർ ഫുള്ള് ഭൗതിക തലത്തിൽ അതിസുഖിച്ചൊക്കെ നിൽക്കുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുന്നവരൊക്കെ ആയിരിക്കാം. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരും ഇത് കാണുന്നുണ്ട്. പക്ഷെ ദൈവമില്ല, ആത്മാവില്ല എന്ന പൂർണ്ണ ബോധത്തിലാണ് ദൈവം അവരെ ഇപ്പോൾ ആക്കി വെച്ചിരിക്കുന്നത്. കാര്യം അവർ ശിശുക്കളാണ്, അവർ കുട്ടികളാണ്, അവർക്ക് പല ജന്മങ്ങളിലൂടെ മാത്രമേ ഈ ബോധമൊക്കെ വരുള്ളൂ. കാരണം അത്രയും വളർന്നിട്ടില്ല. ദൈവം നമ്മുടെ വളർച്ച കാണുന്നത് നമ്മൾ ജനിച്ചത് മുതലൊരു 90 വയസ്സ് വരെയുള്ള വളർച്ച അല്ല ദൈവത്തിന്റെ കണ്ണിലുള്ള വളർച്ച. കാരണം ദൈവത്തിന്റെ കണ്ണിൽ ഈ ഭൂമിയിലുള്ളൊരു മനുഷ്യന്റെ വളർച്ച എന്ന് പറയുന്നത് അനേകായിരം വർഷങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യ ആത്മാവ് വളർന്നൊരു പക്വതയിലേക്ക് എത്തുന്നത്. പലതരം ജന്മപ്രാണിയിലൂടെയും ജീവജാലങ്ങളിലൂടെയൊക്കെ. കാര്യം ഇത് നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് ഒരു എനർജിയാണ്, അതൊരു മനസ്സാണ്. എല്ലാ വികാരങ്ങളും വിചാരങ്ങളൊക്കെ ദൈവത്തിലുള്ള അതേപോലെയുള്ള ഒരു മനസ്സാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ ആത്മാവെന്ന് പറഞ്ഞ ഒരു മനസ്സ്, അതൊരു എനർജിയാണ്. ഇതേ എനർജി തന്നെയാണ് ഞാൻ ഈ പറയുന്ന ഇതിന്റെ അൾട്ടിമേറ്റ് മനസ്സാകുന്ന ആ സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്നത് പ്രകൃതി മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സാണ്. അത് ആരാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ ഈ നിരീശ്വരവാദത്തിൽ പറഞ്ഞു നിൽക്കുന്ന പലരും നിരീശ്വരവാദത്തിൽ ഊന്നി നിൽക്കുന്നതിന്റെ മെയിൻ കാരണം ഈ മതത്തിലുള്ള ചില ആൾക്കാർ ദൈവത്തിന് ചില രൂപങ്ങളും വ്യാഖ്യാനങ്ങളെ കൊടുത്തിട്ട് അവരുടേതാക്കി മാറ്റിക്കൊണ്ട് കിടന്ന് തർക്കിക്കുകയും ബഹളം വെക്കുകയും അവരുടെ അറിവില്ലായ്മ കൊണ്ട് വരുന്നതാണ്. അപ്പൊ അവർക്ക് അത്രേ അറിയാവൂ. ശരിക്കും ദൈവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. കാര്യം പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലുള്ള ഒരു മനസ്സാണ്. താനെ അത് ഇവിടെ നിന്നോ ഉണ്ടാകുന്നു, എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും മനുഷ്യരായ ത്രീ ഡയമെൻഷനിൽ വെറും ത്രീ ഡയമെൻഷനിൽ നിൽക്കുന്ന മനുഷ്യനൊന്നും അറിഞ്ഞുകൂടാ.
അപ്പൊ ആ മനസ്സാണ് ഈ പ്രകൃതിയിൽ ഈ ജീവജാലങ്ങളെയും അല്ലെങ്കിൽ മനുഷ്യരെയൊക്കെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിന് സഹായിക്കാനായിട്ട് അനേക അദൃശ്യ എനർജീസുകൾ വേറെയും ഉണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മനുഷ്യർ ഓരോ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ട്, മനുഷ്യർ ഭയക്കുന്ന ജീവജാലങ്ങളെയും ഓരോ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ട് അവരെയൊക്കെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് ആകെ നശിപ്പിച്ചിട്ടേക്കണോണ്ടാണ് ഇത്തിരി ആത്മീയ വളർച്ച വരേണ്ട ചിലർ പോലും ഇതൊക്കെ കണ്ടും കൊണ്ട് തെറ്റിപ്പോകുന്നത്. അപ്പൊ അവരൊക്കെയാണ് കൂടുതൽ ഇപ്പൊ നിരീശ്വരവാദം നിൽക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നതൊക്കെ ഇതിനെതിരാണ്. ഇതൊന്നും അല്ല ദൈവം എന്ന് പറയുന്നത്. എന്നാൽ ഹൈന്ദവത്തിലും മുസ്ലിം ലെവലിലും ക്രിസ്ത്യൻ ലെവലിലൊക്കെ ഞാൻ ഈ പറയുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ മതം അവരുടെ വരുമാന മാർഗവും അല്ലെ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവർ പിടിച്ചു വെച്ചിരിക്കുന്ന സിദ്ധാന്തങ്ങളെ മറ്റു ചിലർ പൊളിക്കുന്നത് കൊണ്ടാണ് അവർ ഇതിനിടയ്ക്ക് ഇതിലേക്ക് തർക്കിക്കുകയും ഈ സംവാദത്തിലൊക്കെ വന്നിടന്ന് സ്ഥാപിക്കുകയൊക്കെ പോകുന്നത്. പക്ഷേ ദൈവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മൊത്തമുള്ള ഒരു ശക്തിയാണ്, ഇതൊരു മനസ്സാണ്. ഇതേ മനസ്സ് തന്നെയാണ് നമുക്കുമുള്ളത്. നമ്മളും അതേ മനസ്സിന്റെ ഒരു അംശം തന്നെയാണ്. ഈ മനസ്സ് പല പല കാലഘട്ടങ്ങളിലൂടെ വളർന്ന് വളർന്ന് വളർന്നാണ് തിരിച്ച് ദൈവത്തിലേക്ക് തിരിച്ചെത്തേണ്ടത്. അത് അതിനുവേണ്ടി ദൈവമായിട്ട് പ്രോസസ്സ് ചെയ്ത് വളർത്തുന്നത് തന്നെയാണ്. ഇതൊരു പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഏത് ദൈവം, ആര് ദൈവം, എന്ത് ദൈവം എന്നൊക്കെ നമ്മളിന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിൽ ജനനം നടക്കും, മരണം നടക്കും. ഇതിങ്ങനെ കോടാനുകോടി വർഷം കൊണ്ടേ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. ഇതിങ്ങനെ പ്രകൃതിയിൽ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന് നമ്മൾ വളർന്നു വന്ന ആത്മാക്കൾക്ക് ഇതൊക്കെ പിടികിട്ടുള്ളൂ. ഇപ്പൊ ഈ ആത്മാവ് എന്താണെന്നും ദൈവത്തിന്റെ പ്രസൻസ് എന്താണെന്നും ഈ ശാസ്ത്രത്തിൽ കണ്ടുപിടിക്കാത്ത അനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഈ ജന്മത്തിൽ വന്നിട്ടില്ല എങ്കിൽ അവർക്കൊന്നും ഈ അനുഭവം ഉള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞാൽ പിടികിട്ടൂല. അതേപോലെ ഈ അനുഭവം ഉള്ളവർക്ക് അനുഭവം ഇല്ലാത്ത ആ നിരീശ്വരവാദികളുടെ കാര്യങ്ങൾ കേട്ടാലൊന്നും അവർക്കും ദഹിക്കില്ല. കാര്യം ഇത് പുല്ല് തിന്ന് ജീവിക്കുന്ന ജീവിയും മറ്റേത് ഇറച്ചി തിന്ന് ജീവിക്കുന്ന ജീവിയും അവർ തമ്മിലുള്ള വ്യത്യാസം പോലെ അന്ന് കണ്ടാൽ മതി. ഇപ്പൊ പുല്ല് തിന്ന് ജീവിക്കുന്ന ജീവികൾക്ക് വേണ്ടിയിട്ട് ഒരാൾ കുറെ പുല്ല് സപ്ലൈ ചെയ്യുകയാണ്. അപ്പൊ അത് കഴിക്കാനായിട്ട് ഒരുപാട് പുല്ല് കഴിക്കുന്ന അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്ന ജീവികളെ നിങ്ങൾ വരൂ, ഇത് കഴിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞിട്ട് അയാൾ കുറെ പുല്ലുകൾ വിതറിയിട്ടിട്ട് ഒരു പുലിയോ സിംഹമോ വന്നെന്നും കൊണ്ട് പുല്ലോ, ഇതെന്ത് പുല്ല്, ഇതാണോ ആഹാരം? ഇതൊന്നും അല്ല. ശരിക്കുള്ള ആഹാരം എന്ന് പറയുന്നത് ഇറച്ചിയാണ്. ഇറച്ചി തിന്നാലേ നമുക്ക് അതാവുള്ളൂ ഇതാവുള്ളൂ എന്ന് പറഞ്ഞ് സിംഹവും പുലിയും സംസാരിച്ചിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിങ്ങൾക്ക് ഇറച്ചി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, നിങ്ങൾ അവിടെ പോയി ഇറച്ചി കഴിക്കുക. പുല്ല് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പുല്ല് കഴിക്കേണ്ട ജീവജാലങ്ങൾ വന്ന് പുല്ല് കഴിച്ചോളും. അതേപോലെ ധാന്യങ്ങൾ കഴിക്കേണ്ട ജീവജാലങ്ങൾ ധാന്യം കഴിച്ചോളും. വെള്ളത്തിൽ കിടക്കേണ്ട മീൻ അങ്ങനെയുള്ള വർഗ്ഗങ്ങൾ വെള്ളത്തിൽ കിടന്നോളും. അപ്പൊ വെള്ളത്തിൽ കിടക്കാൻ അറിഞ്ഞൂടാത്തതും ആ ശീലിച്ചിട്ടില്ലാത്ത ഒരാൾ വെള്ളത്തിൽ ചാടിയിട്ട് മീനുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ആത്മീയ അനുഭവങ്ങളും ഈ ആത്മാവുണ്ടെന്നും നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്നും സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവർക്ക് ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുകയും അവർക്ക് ഇതിന്റെ അപ്പുറത്തോട്ടുള്ള ലെവലിലേക്ക് ഉയർന്നു വരാനും കഴിയുള്ളൂ. അപ്പൊ അങ്ങനെയൊന്നും അനുഭവങ്ങളില്ലാത്ത വ്യക്തികൾ ചുമ്മാ കിടന്ന് തർക്കിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യാതെ അവർ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, മനസ്സിൽ തന്നെ അങ്ങ് ആഗ്രഹിച്ചു നടന്നാൽ മതി. കാര്യം ഈ പ്രപഞ്ച സൃഷ്ടാവ് ദൈവം നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം കേൾക്കുന്നത് അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ മനസ്സിലൂടെയുള്ള ചിന്തകളിലൂടെയാണ് ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതി മൊത്തം സ്പ്രെഡാണ് നമ്മുടെ ചിന്തകൾ. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എനർജീസുകൾ തമ്മിൽ ലിങ്കുണ്ട്. അപ്പൊ വെറുതെ മനസ്സിൽ ചിന്തിച്ചോണ്ടിരുന്നാൽ മതി.
എനിക്കും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരുന്നില്ലല്ലോ, അപ്പൊ ഇത് വന്നാലല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് എനിക്ക് അനുഭവിക്കാത്തത് എന്ന് ചുമ്മാ അങ്ങ് ചിന്തിച്ചാൽ മതി. ദൈവം ഒന്നും വിളിക്കാനും വേണ്ട. കാരണം ദൈവം എന്നുള്ള സാധനം അങ്ങനെ ഒരു സാധനം ഇല്ല. ഈ പ്രപഞ്ചം തന്നെയാണ് ഞാൻ ഈ പറയുന്ന ദൈവം. അതൊരു മനസ്സാണ്. ഈ മനസ്സ് ആണ് ഇതെല്ലാം സൃഷ്ടിച്ചേക്കുന്നത്. ആ മനസ്സിന്റെ ഇഷ്ടത്തിന് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ആരും കണ്ടുപിടിച്ചിട്ടില്ല, ആരാണെന്നും ആർക്കും അറിഞ്ഞും കൂടാ. അപ്പൊ നമ്മൾ ചിന്തിച്ചാലും ആ മനസ്സത് അറിയും, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വെറുതെ അങ്ങ് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഈ അനുഭവങ്ങൾ കിട്ടിയാൽ അവർക്ക് ചിലപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. അല്ലാത്ത ഉള്ളവർക്ക് ഇതൊന്നും കേൾക്കാൻ നിൽക്കരുത്. ഇപ്പൊ ഞാൻ എന്റെ ഇത് യൂട്യൂബിൽ തന്നെ ഈ എന്റെ കാര്യങ്ങൾ എഴുതിയിട്ട് എന്റെ മുഖം തന്നെ ഫസ്റ്റ് ടൈം കൊടുക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട അപ്പോൾ തന്നെ വേണ്ടാത്തവർ കളഞ്ഞിട്ടങ്ങ് പോണം. ആവശ്യമുള്ളവർ കണ്ടാൽ മതി. ഇത് വേണ്ടാത്തടത്ത് ഇപ്പൊ പുല്ല് സപ്ലൈ ഒരു പുലി വലിഞ്ഞു കയറി ചെന്നിട്ട് പുലിനെ കുറ്റം പറയുന്നതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അതേപോലെ എന്റെ മുഖം കണ്ട് കൊടുക്കുന്നതിന്റെ കാരണമേ കാണുമ്പോൾ തന്നെ വിട്ട് കളഞ്ഞു ഓടുക. കാരണം നിങ്ങളുടെ സമയമാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആൾക്കാർ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്, അത് കേൾക്കുക. നിങ്ങൾക്ക് സമയം ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് വല്ല തോന്നണമുണ്ടെങ്കിൽ വന്ന് കേട്ടിട്ട് പോവുക. പക്ഷെ പുല്ലിന്റെ അഭിപ്രായം വന്ന് ഇറച്ചി തിന്നുന്നവർ പറയേണ്ട ആവശ്യമില്ല. ഇറച്ചിയുടെ അഭിപ്രായങ്ങൾ തിന്നുന്നവരെ കാര്യങ്ങൾ പുല്ല് തിന്ന് ജീവിക്കുന്ന ജീവികളെന്ന് പറയേണ്ട ആവശ്യവും വരുന്നില്ല. അവരവർക്കുള്ളത് അവരവരുടെ ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കുള്ളതും ഉണ്ട്. അവരവർക്കുള്ളത് അവരവർ തിരഞ്ഞെടുക്കുക. കാരണം ചിലർ ഇതിന്റെ അകത്ത് കിടന്ന് കമന്റുകളൊക്കെ അടിച്ചും കൊണ്ട് അവർ വെപ്രാളം പെട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ഞാൻ പറയുന്നതാണ് ഇത്. ഞാനീ പറയുന്നത് ആത്മീയ അനുഭവവും ഇങ്ങനെയുള്ള ദൈവം ഉണ്ടെന്നുള്ള അനുഭവങ്ങളും തിരിച്ചറിവുകളും അനുഭവിച്ച് മനസ്സിലാക്കുന്നവർക്കേ ഇത് പിടികിട്ടുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാര്യം. ഓക്കെ.